Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമുക്ക് ഗ്ലോബൽ വില്ലേജിൽ പോയ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. നമ്മൾ ഈ സീസണ് മുന്നേ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മളടുത്ത് 2 ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോവാമെന്ന് വിചാരിച്ചു. ഗ്ലോബൽ വില്ലേജിന്റെ 29th സീസണും ഇവിടെ May 11-ന് ക്ലോസ് ആവാൻ പോവുകയാണ്. അതുകൊണ്ടാ തോന്നുന്നു ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. നമ്മൾ ആദ്യമൊക്കെ ഇവിടെ വന്ന സമയത്ത് കാര്യമായിട്ട് നമ്മൾ ഓരോ പവലിയനിലും കയറി അവിടുത്തെ ഓരോ ട്രഡീഷണൽ ഡ്രസ്സും ഓർണമെൻറ്റ്സും പിന്നെ ബാക്കി അവിടുത്തെ കൾച്ചറലും എല്ലാം നമ്മൾ കണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോണത് അവിടുത്തെ ഡിഫറെൻറ്റ് ടൈപ്പ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കയറി ചെന്ന് നേരെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ടാണ് പോയത്. ഇവിടെ കാര്യമായിട്ട് സീ ഫുഡാണ് ഉള്ളത്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എപ്പോൾ കയറുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഓക്ടോപസ് അഥവാ നീരാളി ട്രൈ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്നപ്പോൾ അത്യാവശ്യം തിരക്കായതുകൊണ്ട് നമുക്ക് അവിടുന്ന് ഒന്നും വാങ്ങിക്കാൻ പറ്റിയിരുന്നില്ല. ഇന്നിവിടെ അത്ര തിരക്കില്ലെങ്കിലും ഇന്ന് നമുക്ക് രണ്ടുപേർക്കും നീരാളിനെ കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു തായ്ലാൻഡ് സ്ട്രീറ്റ് പോലെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. കാരണം ഒരു സൈഡിൽ ഇതുപോലെ ഫുൾ മാർക്കറ്റും മറ്റൊരു സൈഡിൽ നമുക്കിങ്ങനെ നിന്ന് കഴിക്കാൻ പറ്റിയ ഒരു കുഞ്ഞേരി. നമ്മൾ ഇപ്രാവശ്യം മേടിച്ചത് ഒരു പാഡ് തായി എന്ന് പറഞ്ഞിട്ട് ഒരു കൈൻഡ് ഓഫ് നൂഡിൽസും പിന്നെ മാംഗോ സ്റ്റിക്കി റൈസും.
ഇതെന്ത് ചൂടാണല്ലോ. ഏ ഇല്ല.
മാംഗോ സ്റ്റിക്കി റൈസ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ബൈറ്റ് നമുക്ക് ആർക്കും ഇഷ്ടമാവില്ല, പിന്നെ ഓക്കെ ആയിട്ടോ, പിന്നെ അത് നല്ല ടേസ്റ്റായി.
മാങ്ങ കൊള്ളാം.
പിന്നെ ദാ ഈ പാഡ് തായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നൂഡിൽസ് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലെടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ക്വാണ്ടിറ്റി ആയിരുന്നു. നമുക്ക് രണ്ട് പേർക്കും അത്യാവശ്യം നല്ല രീതിക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഇതിൽ. പിന്നെ പുളിയും മധുരവും അങ്ങനെ എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് നല്ല രസമായിരുന്നു. പിന്നെ മീറ്റായിട്ട് ചിക്കനും ഷ്രിമ്പും ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടോ അത്?
കുഴപ്പമില്ല, ആകെ ഒരു പുളി ഇതൊക്കെ പാടല്ലേ, മധുരം പുളി.
എല്ലാം കൂടെ മിക്സാ.
ആ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്ത് ബാക്കി പരിപാടിയിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ സ്റ്റണ്ട് ഷോക്കാണ് പോയത്.
So, Legion 5, you made this too easy. I'll just.
നമ്മൾ സ്റ്റണ്ട് ഷോക്കെ കഴിഞ്ഞ് മെയിൻ സ്റ്റേജിന്റെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഒരു ഈജിപ്ഷ്യൻ സിംഗർ അമർ ദിയാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിംഗറാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം മാത്രമേ അവിടെ നിന്നുള്ളൂ, കാരണം അത്യാവശ്യം നല്ല ചൂടായിരുന്നു. പിന്നെ ഈ ക്രൗഡിന്റെ ഇടയിൽ നല്ല ചൂട് കാരണം നമ്മളവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഇതുപോലെ ഓരോരോ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കിഡ്സ് തിയേറ്റർ ഞാൻ ഇപ്പോഴാട്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്, മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിലോട്ട് നടക്കുമ്പോഴാണ് നല്ല അടിപൊളി ഒരു ഫയർ വർക്ക് ഉണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ